എവിടെയാണോ നിങ്ങൾ തോറ്റത്, അവിടെ നിന്ന് നിങ്ങൾ ജയിക്കാൻ ശ്രമിക്കണം. എവിടെയാണോ നിങ്ങൾ കരഞ്ഞത്, അവിടെ നിന്ന് ചിരിക്കാൻ പഠിക്കണം. എവിടെയാണോ നിങ്ങൾ തകർന്നത്, അവിടെ നിന്ന് ഉയർന്നെണീക്കണം. ആരൊക്കെയാണോ നിങ്ങളെ പരിഹസിച്ചത്, അവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയണം. മറ്റുള്ളവരുടെ അവഗണനയും പരിഹാസവും തരം താഴ്ത്തലുകൾക്കുമിടയിൽ പൊരുതി ജയിക്കുന്ന വിജയങ്ങൾക്ക് ഏറെ മധുരമുണ്ടാകും. ഇനി നിങ്ങളെ തരം താഴ്ത്തിയവർ, മാറ്റി നിർത്തിയവർ, പുച്ഛിച്ചവർ നാളൊരു സമയത്ത് നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ വിജയം കണ്ടിട്ട് അസൂയയോടെ ഒരു നോട്ടം നോക്കും. നിങ്ങളുടെ വിജയം കണ്ട് അവർ അസൂയപ്പെടണമെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, അതായത് നിങ്ങളുടെ ജോബ് അല്ലെങ്കിൽ ബിസിനസ്, ഇതിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറയുന്നോ അതെല്ലാം കളഞ്ഞുകൊണ്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് പൊരുതി നേടുക, വിജയിക്കുക. നമ്മളെ പുച്ഛിച്ചു തള്ളിയവരുടെ മുമ്പിൽ നമ്മൾ വിജയിച്ച് കാണിക്കുക.